ഇന്ന് ഒട്ടുമിക്കു വരുന്ന പേഷ്യൻസിന് പറയുന്ന പ്രധാനപ്പെട്ട കംപ്ലൈൻ്റാണ് വായ്പണ് എന്നുള്ളത് എന്നുള്ളത് വളരെ പ്രയാസപ്പെടുത്തുന്ന ഒരു അസുഖമാണ് എങ്ങനെ നമുക്ക് വായ്പ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ വിശദമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് ഞാൻ ഡോക്ടർ സയിദ് മോഹിൻ നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസ് പറയുന്നത് ഡോക്ടറെ ഞാൻ വായ്പണ്ണിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് എനിക്ക് ഒരാഴ്ച കൊണ്ട് അത് പൂർണ്ണമായിട്ടും മാറാറുണ്ട് അല്ല ഇന്ന് സപ്ലിമെൻറ്റ്സ് എടുക്കുന്നതിലൂടെയൊക്കെ ഒരാഴ്ച യാതൊരു കുഴപ്പമുണ്ടാവാറില്ല പക്ഷേ തൊട്ടടുത്ത ആഴ്ച തന്നെ അതിൻ്റെ ബുദ്ധിമുട്ട് വരികയാണ് അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ പ്രയാസം വീണ്ടും വരികയാണ് അപ്പം നമ്മളടുത്ത് വരുന്ന പേഷ്യന്റ് നമ്മൾ അതിൻ്റെ കാരണങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയും അവർക്ക് എന്താണ് അതിൻ്റെ പ്രതിവിധി എന്ന് പറഞ്ഞുകൊടുക്കുകയും ചെയ്യുന്നത് കേവലം ട്രീറ്റ്മെൻറ്റ് മാത്രമല്ല ട്രീറ്റ്മെൻറ്റിനുപരി എന്തൊക്കെ ലൈഫ് സ്റ്റൈലിൽ ചേയ്ഞ്ചസ് വരുത്തണമെന്ന് വ്യക്തമാക്കുന്നു നമുക്ക് വായ്പ പിന്നീട് വരാത്ത രൂപത്തിൽ പൂർണ്ണമായും മാറ്റി കൊടുക്കാൻ പറ്റാറുണ്ട് ആ ഒരു രീതിയാണ് ഈ വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് വിശദീകരിക്കുന്നത് ഇനി നമുക്ക് എന്താണ് എന്നുള്ളത് പരിശോധിക്കാം നോർമലി ശരീരത്തിൽ വായ്പുണ്ണ് രണ്ട് തരത്തിലാണ് സംഭവിക്കുന്നത് നമുക്ക് വ്യക്തമായ കാരണങ്ങൾ അറിഞ്ഞുകൊണ്ടും ഇൻഡയറക്റ്റ് കാരണങ്ങളും കാരണങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന വായ്പ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല അത് വളരെ പെട്ടെന്ന് തന്നെ മാറും ഉദാഹരണത്തിന് ബ്രഷ് കൊണ്ട് തട്ടിപ്പോവാ സ്ഥിരമായിട്ട് പല്ലിൻ്റെ സൈഡ് കൊണ്ട് തട്ടിയിട്ടുണ്ടാവുന്ന മുറിവുകൾ ഇത് കാരണങ്ങൾ അറിയണം നമുക്ക് ആ ബ്രഷ് ചേഞ്ച് ചെയ്യുന്നതിലൂടെയും പല്ലിൻ്റെത് ഡെൻറ്റിസ്റ്റിനെ കണ്ടിട്ട് ക്ലിയർ ചെയ്യുന്നതുകൂടെ നമുക്ക് ആ പ്രയാസം മാറ്റിയെടുക്കാവുന്നതാണ് ഇനി ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബോധഡ് അല്ലാത്ത പേഷ്യൻസ് കൃത്യമായിട്ട് അവയർനെസ് അല്ലാത്ത കാര്യത്തെക്കുറിച്ച് പറയാം അസിഡിറ്റിയാണ് വായ്പണിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലൻ അസിഡിറ്റിയെ അസിഡിറ്റി വീക്കാവുന്നതാണ് വായ്പണ്ണിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ആ സ്ത്രീകളിലും പുരുഷന്മാരിലും വ്യത്യസ്തമായ തരത്തിലാണ് അത് എഫക്റ്റ് ചെയ്യണത് ഉദാഹരണത്തിന് സ്ത്രീകളിലാണെങ്കിൽ നമ്മുടെ ഹൗസ് വൈഫാണെങ്കിലും വർക്ക് ചെയ്യുന്ന ലേഡീസാണെങ്കിലും അവർ കൃത്യമായ സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറില്ല അവരെല്ലാം പ്രിപ്പയർ ചെയ്ത് ടാബ്ലറ്റ് മുകളിൽ വെക്കാറുണ്ടെങ്കിലും അവർ കൃത്യമായിട്ട് കഴിക്കാറില്ല ആ രൂപത്തിൽ ചെയ്യുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നതിലൂടെ ദഹന പ്രക്രിയ അത് വീക്കാണ് ഉണ്ടാവുന്നത് ഇത്തരം ചെയ്യുന്നതിലൂടെ കൃത്യമായ ദഹനം തമ്മിൽ പിന്നീട് കഴിക്കേണ്ട ഭക്ഷണം ദഹിക്കാൻ വളരെ പ്രയാസം ഉണ്ടാവും അത് അസിഡിറ്റിക്ക് കാരണമാവും പിന്നീടാണ് നമുക്കത് വായ്പ ഉണ്ടായിട്ട് മാറുള്ളത് അപ്പം നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് സ്ത്രീകൾ ഇതോടൊപ്പം തന്നെ കണ്ടുവരുന്ന മറ്റൊരു ലക്ഷണമാണ് വൈറ്റ് ഡിസ്ചാർജ് അസിഡിറ്റി ബുദ്ധിമുട്ടുള്ള സ്ത്രീകൾ ഒരു നയൻറ്റി പെർസെന്റേജും കണ്ടുവരുന്നുണ്ട് വെള്ളപൊക്കെ എന്ന അസുഖം ഇതിന്റെ അടിസ്ഥാന കാരണം നമ്മുടെ കൃത്യമായ സമയത്തുള്ള ഭക്ഷണം കഴിക്കാത്തതിന്റെ പ്രയാസമാണ് ഇതുപോലെയാണ് പുരുഷന്മാരുടെ അവസ്ഥ നമ്മൾ പുരുഷന്മാരിലേക്ക് അടക്കുകയാണെങ്കിൽ പുരുഷന്മാർ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തുകൊണ്ട് എനിക്കറിയുന്ന ഒരുപാട് പേഷ്യൻസ് ഉണ്ട് അവർ പറയാ ലഞ്ചിന്റെ സമയത്ത് ഹെവി ആയിട്ട് കഴിക്കും അത് ശരീരത്തിന് ഓവർലോഡ് കൊടുക്കുകയും ഓൾറെഡി ദഹനപ്രക്രിയ വീക്കായിരിക്കുന്ന വ്യക്തിയായിരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ കഴിക്കണം ആയാലും നമ്മൾ അത്രയും ഹാർഡായ സബ്ജക്റ്റ് പോലും പൊറോട്ട ആയാലും അത് ബോഡി വളരെ സിമ്പിളായിട്ട് ഡൈജസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ആസിഡിൻ്റെ പവർ കൊണ്ടാണ് കൃത്യമായ സമയത്ത് നമ്മൾ ആ ഭക്ഷണം കഴിക്കാതിരുമ്പോൾ ആസിഡിൻ്റെ പവർ കുറയും അത് ഡെയിലി ഉട്ടാവും പിന്നീട് ദഹനപ്രക്രിയ അത് വളരെയധികം പ്രയാസപ്പെടുത്താറുണ്ട് അപ്പം കഴിക്കുന്ന വ്യക്തികൾ പ്രത്യേകം ശ്രദ്ധിക്കുക നമ്മൾ കൃത്യമായ ഇടവേളയിൽ ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് നിർബന്ധമായിട്ട് കഴിക്കുക ബ്രേക്ക്ഫാസ്റ്റ് ഈസ് ഈക്വൽ ടു ബ്രെയിൻ ഫുഡ് എന്നാണ് പറയാറുള്ളത് കൃത്യമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിൽക്കേണ്ടതാണ് ഇനി ദഹനം ബുദ്ധിമുട്ടുണ്ടാകുന്നതിൻ്റെ കാരണങ്ങളും അതിനു വേണ്ട സൊല്യൂഷൻസിൻ്റെ അവസാനം പറയുന്നുണ്ട് നിർബന്ധമായിട്ട് നിങ്ങൾ ഉൾപ്പെടുത്തേണ്ടതാണ് ഇനി മറ്റൊരു കാരണമാണ് ഉറക്കം ഉറക്കം എന്നുള്ളത് ഇന്നത്തെ വായ്പണിൻ്റെ ഒരു എയ്റ്റി പെർസെൻ്റ് ആയിട്ട് കോസായിട്ട് നമുക്ക് പറയാവുന്ന കാര്യമാണ് സഡൻട്രി ലൈഫ് സ്റ്റൈൽ കൊണ്ട് കൃത്യമായ രൂപത്തിലല്ലാതെ ഉറങ്ങുന്ന വളരെ വൈകിട്ട് മൊബൈലും ലാപ്ടോക്കും നോക്കിയിട്ട് വളരെ വൈകിട്ട് ഉറങ്ങി വളരെ വൈകി എഴുന്നേൽക്കുന്നതുകൊണ്ട് നേരത്തെ പറഞ്ഞ കാരണമായിട്ടുള്ള അസിഡിറ്റി ഉണ്ടാകുകയാണ് എന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റില്ല അവർ ലെവനോ ട്വൽ ഓ ക്ലോക്കിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക ലഞ്ച് ഫൈവ് സിക്സ് ആകും അപ്പോൾ ടോട്ടലി ഡൈജസ്റ്റ് സിസ്റ്റം വീക്കാവുകയാണ് ചെയ്യുന്നത് പിന്നീട് പിന്നീടുണ്ടാവണം പ്രധാനപ്പെട്ടതാണ് സ്മോക്കിംഗ് സ്മോക്കിംഗ് വായ്പ ഒരു വില്ലനാണ് പിന്നീട് ചില മെഡിസിൻസ് ചില മെഡിസിൻസ് കഴിക്കുമ്പോൾ സൈക്കാർട്ടിക് മെഡിസിൻസ് അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കേണ്ട മെഡിസിൻസ് ഈ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കാറുണ്ട് ഇത്തരത്തിൽ ബുദ്ധിമുട്ടുള്ള പേഷ്യൻസ് ആണെങ്കിൽ അവർ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറോട് പറഞ്ഞിട്ട് ഡോക്ടർ ഈ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ടാകണം ഡോക്ടർ ആ മെഡിസിൻ ചേഞ്ച് ചെയ്ത് പ്രയാസം ഇല്ലാത്ത മെഡിസിൻസ് അവർക്ക് പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുന്നതാണ് പിന്നീടുള്ള പ്രധാനപ്പെട്ട വിഷയമാണ് നേരത്തെ പറഞ്ഞതുപോലെ ഉറക്കം പോലെ തന്നെ പ്രധാനപ്പെട്ട വിഷയമാണ് ഭക്ഷണ രീതി ഉദാഹരണത്തിന് രാത്രി കാലങ്ങളൊക്കെ സ്പൈസി ഫുഡും ഈ പറഞ്ഞാൽ ഹെവി ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുക ഒരു പന്ത്രണ്ട് മണിക്ക് പോയിട്ട് ഫുഡ് കഴിക്കുക പന്ത്രണ്ടരക്ക് പോയി കിടന്നുറങ്ങുക അപ്പോൾ യാതൊരു ആക്ടിവിറ്റി കുറവുള്ള സമയത്ത് ഹെവി ഫുഡ് കഴിക്കുകയും അത് ഡൈജസ്റ്റ് ചെയ്യാൻ ബോഡിക്ക് നല്ല ഹെവി റിസ്ക് ആണ് അപ്പോൾ ഇത്തരത്തിൽ ചെയ്യുമ്പോൾ ചെയ്യും നമ്മുടെ ഡൈജഷൻ വളരെ അധികം വീക്കാകുകയും പിന്നീട് അത് അസിഡിറ്റി കാരണം ചെയ്യും ഈ പറഞ്ഞ കാരണങ്ങൾ നമ്മൾ മനസ്സിലാക്കുക കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഇത് വായ്പുണ്ണിന് തുടർച്ചയായി വരുന്നതാണ് ഇനി വായ്പുണ്ണും ക്യാൻസറും ഇന്ന് ആയി കണ്ടുവരുന്ന ക്യാൻസറാണ് മൗത്ത് ക്യാൻസർ അപ്പം അതെങ്ങനെ ഐഡൻറ്റിഫൈആ് തിരിച്ചറിയാമെന്നുള്ളതാണ് ഇനി അടുത്ത് സംസാരിക്കുന്നത് നോർമലി നയൻറ്റി പെർസെൻറ്റേജ് വായ്പണ്ണും നോർമൽ വായ്പ ഉണ്ണാണ് ടെൻ പെർസെൻറ്റേജ് മാത്രമേ വളരെ ആയിട്ട് ക്യാൻസർ ഉണ്ടാവാറുള്ളൂ അപ്പോൾ ക്യാൻസർ ഉണ്ടാവണ വായ്പ എങ്ങനെ എളുപ്പം തിരിച്ചറിയാന്നുള്ളതാണ് സംസാരിക്കുന്നത് നോർമലി വായ്പ വിത്തിൻ വൺ വീക്ക് കൊണ്ട് തന്നെ നല്ല ഹീലിംഗ് വരേണ്ടതാണ് മൂന്നാഴ്ചയിൽ കൂടുതലും നമ്മുടെ വായ്പ ഉണങ്ങിയിട്ടില്ലെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ സംശയിക്കേണ്ടതാണ് ഉടനെ ഒരു വൈദ്യസഹായം തേടേണ്ടതാണ് അതുപോലെ തന്നെ നമ്മുടെ ലിംഫിനോട് കായല കഴുത്തിലുള്ള കായലയുടെ വീക്കം വായ്പോടനുബന്ധിച്ച് വന്നിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഡോക്ടറെ നിങ്ങൾ കൺസൾട്ട് ചെയ്യേണ്ടതാണ് അതുപോലെ തന്നെയാണ് പെട്ടെന്നുണ്ടാവുന്ന വെയ്റ്റ് ലോസ് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്ന ശരീരഭാനം കുറയുന്ന അവസ്ഥ പിന്നീട് പിന്നീടുണ്ടാവുന്ന പ്രധാനമാണ് ഹൈ ഗ്രേഡ് ഫീവർ നോർമലി വായ്പ വരുമ്പോൾ ഇൻഫെക്ഷനാണ് ചെറിയൊരു ഏരിയയിൽ മാത്രമാണ് വളരെ പെട്ടെന്ന് തന്നെ ക്യൂറോ ആ സമയത്ത് വളരെ ബുദ്ധിമുട്ടാണ് സംസാരിക്കാൻ പ്രയാസമായിരിക്കും ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും പക്ഷേ അത് ഈ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ അതിൻ്റെ ചേഞ്ചസ് വരും ആദ്യം ഒരു നയൻറ്റി പെർസെൻറ്റേജ് ബുദ്ധിമുട്ടുള്ള വ്യക്തിയാണ് തൊട്ടടുത്തത് ഹൺഡ്രഡ് ആയി പിന്നീട് അത് നയൻറ്റി ആയി പിന്നീട് എയ്റ്റി പിന്നെ സെവൻറ്റി അതങ്ങനെ കുറഞ്ഞു പോകും പക്ഷേ ക്യാൻസർ ആകുമ്പോൾ അത് ഹൈ ഹൈഗ്രേഡിലേക്ക് പോകുള്ളൂ അതിൻ്റെ ഡിക്രീസ് ഉണ്ടാവാറില്ല അതിങ്ങനെ പ്രയാസവും ബുദ്ധിമുട്ടും കൂടി കൂടിക്കൂടി പോകാറുണ്ട് അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ വായ്പ നിങ്ങൾക്ക് ഏതാണെന്നുള്ളത് എളുപ്പം തിരിച്ചറിയാൻ സഹായിക്കും ആ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ വൈദ്യസഹായം തേടേണ്ടതാണ് പിന്നീട് എന്തൊക്കെയാണ് വായ്പുണ്ണിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഹോം റെമഡീസ് നമുക്ക് പരിശോധിക്കാം വായ്പ നേരത്തെ പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കാരണങ്ങളാണ് അസിഡിറ്റി കൃത്യമായ സമയത്ത് ഭക്ഷണം കഴിക്കുന്നത് ആ ഒരു പ്രയാസം നമുക്ക് പരിഹരിക്കാവുന്നതാണ് അസിഡിറ്റി ബുദ്ധിമുട്ടുള്ള ആൾക്കാർ അവരുടെ ഭക്ഷണത്തിൽ ചുക്കും അതുപോലെ കൊണ്ടുപോകുന്ന വെള്ളത്തിൽ ജീരകകൊള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ അതൊരു പരിധിവരെ നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ പറ്റുന്നതാണ് ബോഡിയുടെ ആസിഡി നമുക്ക് കഴിക്കുന്ന ഭക്ഷണത്തിന് വളരെ ഹെൽപ്പ് ഫുള്ളാകുകയും അതുപോലെ വെള്ളത്തിൽ ഈ ചുക്കും അല്ലെങ്കിൽ ജീരകവും ചേർക്കുന്നതിലൂടെ ദഹനം വളരെയധികം മെച്ചപ്പെടുത്താൻ നമുക്ക് സഹായിക്കും ഇതിലൂടെ വായ്പ എളുപ്പം മാറ്റാൻ സഹായിക്കും രണ്ടാമത്തെ ഒരു കാര്യമാണ് സമയം തെറ്റിയുള്ള കുളി ചില പേശ്യൻസിൻ്റെ കണ്ടുവരാറുണ്ട് എല്ലാ ബുദ്ധികൾക്കെല്ലാം ചില പേഷ്യൻറ്റിനെ ഈ ബുദ്ധിമുട്ട് കാണാറുണ്ട് പകല് പതിനൊന്ന് മണിക്ക് ശേഷം നിങ്ങൾ തല കുളിക്കാതിരിക്കുകയും ജോലികൾക്ക് ശേഷം തല ഒഴിവാക്കിക്കൊണ്ട് ശരീരം മേലെ മേലുകഴുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ട് മാറ്റിയെടുക്കാവുന്നതാണ് പിന്നീട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഹോം റെമഡീസ് എന്നാണ് നമുക്ക് പരിശോധിക്കാം വായപ്പുണ്ണ്ണ്ണ് വന്നു കഴിഞ്ഞാൽ വളരെ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും എന്നിരുന്നാലും ഒരു ടീസ്പൂൺ ഉപ്പ് വെള്ളം കൊണ്ട് കൗളു കാണെങ്കിൽ ചെറിയൊരു ഇരിച്ചിന് പുറച്ചിലുണ്ടാവും പക്ഷേ നമുക്ക് വളരെ എളുപ്പം തന്നെ അത് പുണ്ണ് മാറുന്നതായിട്ട് കാണാം കാരണം അതിൽ ഉപ്പിൻ്റെ നാച്ചുറൽ സ്വഭാവമായിട്ടുള്ള ആൻറ്റിസെപ്റ്റിക് ആക്ഷ്യം കൊണ്ടാണത് പിന്നീട് ചെയ്യാൻ പറ്റുന്ന ഹണി ശുദ്ധമായ തേൻ പ്രത്യേകം ശ്രദ്ധിക്കുക ശുദ്ധമായ തേൻ മാത്രമേ അവിടെ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ അല്ലെങ്കിൽ അത് മുറിവുള്ള സ്ഥലമാണത് നെഗറ്റീവ് നേരെ നെഗറ്റീവ് ആക്ഷനാണ് സംഭവിക്കുക അത് വളരെ എളുപ്പം തുടർച്ചയായിട്ട് മൂന്നാല് ദിവസവും അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ല ചേഞ്ചസ് കണ്ടുവരാറുണ്ട് പിന്നീടുള്ളൊരു കാര്യമാണ് നമുക്ക് എന്നാൽ പറഞ്ഞ പോലെ ഉപ്പും ഹണിയും ചെയ്തിട്ട് മാറ്റം ഇല്ലെങ്കിൽ തൈര് ഭക്ഷണത്തിൽ നമ്മൾ തൈര് കൂടുതലായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അത് തൈരിൻ്റെ ഏറ്റവും പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ കുടലിൽ ശുദ്ധമായ ബാക്ടീരിയ ഗുഡ് ബാക്ടീരിയാസിൻ്റെ ദഹിക്കാൻ എളുപ്പമുള്ള ബാക്ടീരിയാസിൻ്റെ വളരെയധികം വർദ്ധിപ്പിക്കുന്ന ഒരു ഫുഡാണ് തൈര് അതുപോലെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററും കൂടിയാണ് അപ്പോൾ വളരെ എളുപ്പം വൂണ്ട് ഹീലിംഗിന് സഹായിക്കും ദാനം മെച്ചപ്പെടുത്താനും സഹായിക്കും അപ്പോൾ തൈര് നമ്മൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ വളരെ എളുപ്പം തന്നെ പുണ്ണ് കുറയാനും അതുപോലെ വായ്പുണ്ണ് മാറാനും സഹായിക്കുന്നതാണ് ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നതിലൂടെ വായ്പുണ്ണ് എന്നുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് പിന്നീട് വരാത്ത രൂപത്തിൽ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാവുന്നതാണ് പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് മാതള നാരങ്ങയുടെ ജ്യൂസ് അത് വെറും വയറ്റിൽ രാവിലെ വെറും വേട്ടത് കഴിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ദഹന പ്രക്രിയയെ വളരെയധികം മെച്ചപ്പെടുത്തിയും വായ്പുണ്ണിന് കാരണമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഒഴിവാക്കിയെടുക്കാവുന്നതാണ് പിന്നീട് നമ്മൾ വായ്പുണ്ണ് വരുന്ന സമയത്ത് പ്രധാന ശ്രദ്ധിക്കേണ്ട കാര്യം സിട്രസ് ആയിട്ടുള്ള ഫ്രൂട്ടുകൾ ഉളിപ്പുള്ള ഫ്രൂട്ടുകൾ നിർബന്ധമായിട്ട് അത് ഒഴിവാക്കേണ്ടതാണ് പിന്നീടുള്ള കാര്യം സ്മോക്കിങ് പിന്നെ അതുപോലെ നമ്മുടെ ശീലങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ കൃത്യമായ ശീലങ്ങൾ ഉറപ്പുവരുത്തുകയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് വായ്പണ് എന്നുള്ള അസുഖം നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാവുന്നതാണ് നമ്മുടെ വിശദീകരിച്ചത് പോലെയുള്ള എന്താണ് വായ്പണ് എന്നുള്ളതും എന്താണ് അതിൻ്റെ കാരണങ്ങളുള്ളതും അതുപോലെ ഏത് രൂപത്തിൽ നമുക്കത് പ്രതിരോധിക്കാം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ വിശദമായി വിശദീകരിച്ചത് ഈ രൂപത്തിലാണ് വായ്പണ് എന്നുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ ക്ലിനിക്കുകളിൽ കൊടുക്കുന്നത് ഇത്തരത്തിലാണ് നമ്മൾ പേഷ്യൻ്റ് അത് വീണ്ടും വരാതെ പൂർണമായിട്ടും മാറാനാണ് സഹായിക്കുന്നത് നിങ്ങൾക്കും ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വായ്പ ഉണ്ണു വീണ്ടും വീണ്ടും വരാതെ ബുദ്ധിമുട്ടിക്കാതെ അത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ് ഇനി നിങ്ങൾക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും സംശയങ്ങൾക്കും ബന്ധപ്പെടാവുന്നതാണ് ഇനി മറ്റൊരു വിഷയമായിട്ട് കാണാം താങ്ക്സ്